വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. കോഴിക്കോട് ഭട്ട് റോഡിൽ ഓടുന്ന കാറിന് തീപിടിച്ച് ഒരാൾ മരണപ്പെട്ടു എന്ന് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് സംഭവം നടക്കുന്നത്. കാറിൽ നിന്ന് പുക വരികയും തുടർന്ന് തീപിടിക്കുകയും ഉടൻ തന്നെ ഇത് ആളിപ്പടരുകയുമായിരുന്നു. ഈ കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തീപിടിച്ച ഈ കാർ നിർത്തിയപ്പോൾ സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളടക്കം ഡ്രൈവറെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സീറ്റ് ബെൽറ്റ് കുടുങ്ങിപ്പോയതിനാൽ ഇയാളെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് വിവരങ്ങൾ. തീ ആളിപ്പടർന്നതോടെ രക്ഷാശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. മരിച്ച ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് എന്ന വിവരങ്ങളാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതായത് മരിച്ചയാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. കാർ നിർത്തിയ ഉടനെ തന്നെ ഡ്രൈവർക്ക് പുറത്തിറങ്ങാൻ നാട്ടുകാർ ഡോർ തുറന്നു കൊടുത്തെങ്കിലും സീറ്റ് ബെൽറ്റ് കുടുങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഉഗ്ര ശബ്ദത്തോടെ കാർ പൊട്ടിത്തെറിച്ചെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതേസമയം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കാർ കത്തുന്നുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. പുകയും തീയുമായി വാഹനം വരുന്നത് കണ്ടാണ് സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഓടിക്കൂടിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. അതേസമയം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ ഓട്ടത്തിനിടയിൽ നിർത്തിയിടുമ്പോഴോ തീ പിടിക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ നിരന്തരം നാം കേൾക്കുകയാണ്. എന്തുകൊണ്ടാണ് വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നത്? നാം ഓടിക്കുന്ന വാഹനം അത്രയ്ക്ക് സുരക്ഷിതമല്ലേ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതായത് വാഹനത്തിന് തീ പിടിക്കുന്ന വിധത്തിൽ അല്ല വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. നാം ഓടിക്കുന്ന വാഹനം സുരക്ഷിതമാണോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. അതായത് വാഹനത്തിന് തീ പിടിച്ചാൽ ആദ്യം തന്നെ വാഹനത്തിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം. തീ കെടുത്താൻ ശ്രമിച്ചാൽ ജീവഹാനി വരെ സംഭവിക്കാം. ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവത്തിലും തീ അണയ്ക്കാൻ ശ്രമിച്ചു, എന്നാൽ സീറ്റ് ബെൽറ്റ് കുടുങ്ങിപ്പോയതാണ് ഇപ്പോൾ ജീവഹാനി തന്നെ സംഭവിക്കാൻ കാരണമായത്. അതായത് എളുപ്പത്തിൽ തീ പിടിക്കാവുന്ന രീതിയിലൊന്നുമല്ല വാഹനങ്ങൾ നിർമ്മിക്കുന്നത്. എന്നിരുന്നാലും വാഹനത്തിലെ യാത്രക്കാരൻ്റെയോ അല്ലെങ്കിൽ ഡ്രൈവറുടെയോ അശ്രദ്ധ, കൈപ്പിഴവ്, സാങ്കേതിക തകരാർ എന്നിവയൊക്കെ തന്നെ തീപിടുത്തത്തിന് കാരണമായേക്കാം. ഇലക്ട്രിക്കൽ തകരാറാണ് മറ്റൊരു പ്രധാന കാരണം. അതായത് വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ പാർട്ടുകളിൽ വരുന്ന മോഡിഫിക്കേഷനും അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. പലപ്പോഴും വാഹനങ്ങൾ തീപിടിക്കാനുള്ള പ്രധാന കാരണം ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ്. അത് സംഭവിക്കുന്നതിന് മുൻപ് വാഹനം ചില രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ടാകും. മിക്കവാറും സന്ദർഭങ്ങളിൽ ഫ്യൂസ് എരിഞ്ഞമരുന്നു, അല്ലെങ്കിൽ സ്വാഭാവികമായും ഫ്യൂസ് എരിഞ്ഞമരുന്നതിൻ്റെ കാരണം മനസ്സിലാക്കി അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും സമയക്കുറവുണ്ടായിരിക്കാം. എല്ലാവരും സ്വയം ചികിത്സ തന്നെ നടത്തുന്നുണ്ട്. ഫ്യൂസ് മാറ്റി വാഹനം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. അതുകൊണ്ട് തന്നെ അംഗീകൃത സർവീസ് സെന്ററുമായി ബന്ധപ്പെടാതെ ഇത്തരം ജോലികൾ സ്വയം ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. ഇനി അടുത്തുനിന്ന് സീൽ പൊട്ടിയതോ അല്ലെങ്കിൽ കൃത്യമല്ലാത്തതോ ആയ വയറിങ്ങും ഷോർട്ട് സർക്യൂട്ടിന് കാരണമായേക്കാം. എഞ്ചിൻ ഓയിൽ, ഇന്ധനം എന്നിവ പോലെ തന്നെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുടെ ചോർച്ചയും അപകടം ക്ഷണിച്ചു വരുത്തിയേക്കാം. Fuel injector, fuel pressure regulator എന്നിവയിലുണ്ടാകുന്ന തകരാറ് കാരണവും ഇന്ധനം ലീക്കാകാം. ഇത്തരത്തിൽ ചോരുന്ന ഇന്ധനം ഇഗ്നീഷ്യൻ സോഴ്സുമായി ചേർന്നാൽ പെട്ടെന്ന് തന്നെ വാഹനം തീപിടിക്കും. അതായത് ശരിയായി കണക്ട് ചെയ്യാത്ത ബാറ്ററി, സ്റ്റാർട്ടർ തുടങ്ങി സ്റ്റീരിയോ പോലും ചിലപ്പോൾ തീപിടുത്തത്തിന് കാരണമായേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചിലപ്പോഴൊക്കെ വാഹനത്തിൽ നിന്നും പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ റബ്ബറൊക്കെ കത്തിയ മണം വരാം. ഇതൊന്നും അവഗണിക്കരുത്. വാഹനം എഞ്ചിൻ ഓഫാക്കി നിർത്തി ദൂരെ മാറി നിന്ന് സർവീസ് സെന്ററുമായി ബന്ധപ്പെടുക. അടിയന്തര സാഹചര്യങ്ങളിൽ പരിഭ്രമമൊക്കെ തോന്നാമെങ്കിലും സമചിത്തതയോടെ സാഹചര്യങ്ങളെ നേരിടുക. വാഹനം മുഴുവനും കത്തിയമർന്നാലും ഒരുപക്ഷെ യാത്രക്കാരനെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. എളുപ്പം തീപിടിക്കുന്ന വസ്തുക്കളൊന്നും വാഹനങ്ങളിൽ കൊണ്ടുപോകരുത്. വാഹനങ്ങളിൽ ഇരുന്ന് പുകവലിക്കരുത്. കൃത്യമായി മെയിൻ്റനൻസ് വാഹനങ്ങൾക്ക് നൽകുക. മികച്ചൊരു മെക്കാനിക്കിന് മാത്രമേ വാഹനത്തിന്റെ ശരിയായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയൂ. ചിലപ്പോൾ വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ പാർട്ടുകൾ വരെ മാറ്റേണ്ടതായിട്ടുണ്ടാകും. മറ്റു ചിലപ്പോൾ നാം നിസ്സാരമെന്ന് കരുതി അവഗണിക്കുന്ന കാര്യങ്ങളായിരിക്കും വലിയ അപകടത്തിലേക്ക് വഴിതെളിക്കുക. വാഹനത്തിന് തീ പിടിക്കുന്നുവെന്ന് കണ്ടാൽ ആദ്യം തന്നെ വാഹനം ഓഫാക്കുകയാണ് വേണ്ടത്. വാഹനത്തിൽ നിന്നും സുരക്ഷിത അകലം പാലിക്കുക. ഒരിക്കലും സ്വയം തീ അണയ്ക്കാൻ ശ്രമിക്കരുത്. കാരണം വാഹനത്തിന്റെ ഘടകങ്ങളിൽ തീ പിടിക്കുന്നത് കാരണം വിഷമമയമായ ഒരു വായു പ്രവഹിക്കാം. അത് ജീവന് തന്നെ അപകടം വരുത്തുന്ന ഒന്ന് തന്നെയാണ്. ബോണറ്റിനകത്താണ് തീ പിടിക്കുന്നതെങ്കിൽ ബോണറ്റ് ഉയർത്താൻ ശ്രമിക്കരുത്. അത് തീ കൂടുതൽ പടരാൻ തന്നെ കാരണമാകും. ഓക്സിജനുമായി കൂടുതൽ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതാണ് ഇതിന് കാരണം. അതിനാൽ തന്നെ വാഹനങ്ങൾ ഒരുപക്ഷെ ഇത്തരത്തിൽ കത്തുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ അറിയിക്കുക, അല്ലെങ്കിൽ സർവീസ് സെന്ററിൽ അറിയിച്ച് വാഹനത്തിന്റെ കേടുപാടുകൾ അകറ്റി വാഹനം കൊണ്ട് സുരക്ഷിതമായി കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവഹാനി തന്നെ സംഭവിക്കാം. News desk Karma News.